സി.എച്ച്. രാഷ്ട്രസേവാ പുരസ്കാരം കെസി വേണുഗോപാൽ എംപിക്ക്. മുൻ മുഖ്യമന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായ സി.എച്ച്. മുഹമ്മദ് കോയയുടെ സ്മരണയ്ക്കായി ദുബൈ KMCC കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ ഈ വർഷത്തെ സി.എച്ച്. രാഷ്ട്രസേവാ പുരസ്കാരമാണ് AICC general secretary K C. Venugopal എംപിക്ക് സമർപ്പിക്കുന്നത്. ഒക്ടോബർ 26-ന് ദുബൈയിൽ നടക്കുന്ന സി.എച്ച്. അനുസ്മരണ സമ്മേളനത്തിൽ അവാർഡ് സമർപ്പിക്കും. സി.പി. ബാവ ഹാജി ചെയർമാനും എം.സി. വടകര, സി.കെ. സുബൈർ, ടി.ടി. ഇസ്മായിൽ, പി.എ. സൽമാൻ ഇബ്രാഹിം എന്നിവർ അംഗങ്ങളുമായ ജൂറിയാണ് അവാർഡ് ജേതാവിനെ തെരഞ്ഞെടുത്തത്. പാർലമെന്റിനകത്തും പുറത്തും ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ സംരക്ഷണത്തിനും മതേതര പൈതൃകത്തിന്റെ നിലനിൽപ്പിനും വേണ്ടി കലർപ്പില്ലാതെ ശബ്ദിക്കുന്നതുകൊണ്ടാണ് പുരസ്കാരത്തിനായി കെ.സി. വേണുഗോപാലിനെ തെരഞ്ഞെടുത്തതെന്ന് jury chairman doctor C P. Bava Haji, jury അംഗം പി.എ. സൽമാൻ ഇബ്രാഹിം, ദുബായ് കോഴിക്കോട് ജില്ലാ KMCC president K P. Muhammad, general secretary Sayyid Jaleel Mashhoor Thangal, treasurer Hamza കാവിൽ എന്നിവർ ദുബൈയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സി.എച്ച്. മുഹമ്മദ് കോയ തന്റെ ജീവിതത്തിലൂടെ നൽകിയ സന്ദേശം പൊതുജനങ്ങളിലേക്കും പുതുതലമുറയ്ക്കും പരിചയപ്പെടുത്തുന്നതായിരിക്കും അനുസ്മരണ പരിപാടി. മികച്ച ഭരണാധികാരി, രാഷ്ട്രീയ നേതാവ്, എഴുത്തുകാരൻ, പത്രപ്രവർത്തകൻ, വിദ്യാഭ്യാസ പരിഷ്കർത്താവ്, സാംസ്കാരിക നായകൻ തുടങ്ങി നിരവധി മേഖലകളിൽ പ്രശോഭിക്കുമ്പോഴും സാധാരണക്കാരായ തൊഴിലാളികളുടെയും പ്രയാസമനുഭവിക്കുന്നവരുടെയും ശബ്ദമാവാൻ സിഎച്ചിന് കഴിഞ്ഞു. മതസൗഹാർദ്ദം വളർത്തുന്നതിനും പ്രശ്നബാധിത പ്രദേശങ്ങളിൽ സമാധാനം സ്ഥാപിക്കാനും സിഎച്ചിന് കഴിഞ്ഞിരുന്നു. 1 ലക്ഷം രൂപയും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് അവാർഡ്.